ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ഞാനാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം.
ചിക്കൻ ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഇതാ സവാളയും തക്കാളിയും ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്കിങ് തുടങ്ങാം. ഞാൻ മസാല ഉണ്ടാക്കാൻ എടുത്ത പാത്രമാണിത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി വഴറ്റിയെടുക്കാൻ തന്നെ കുറച്ച് സമയം വേണം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് ഞാൻ ചിക്കനുള്ള മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഇങ്ങനെ കുരുമുളക് പൊടി, പിന്നെ നേരത്തെ നമ്മൾ മിക്സിയിലടിച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് ഇതാ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അത് തക്കാളി കൂടെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചപ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ അതിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് ആ സൈഡിൽ നിന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ അതിൻ്റെ പച്ചമണം ഇങ്ങനെ അടിക്കും. അപ്പോൾ നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് കറിവേപ്പില, മല്ലിയില, പുതിനയില ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൽ വേണ്ട മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ചിക്കൻ മസാല ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇതെല്ലാം ഇട്ട് കൊടുത്ത്, ഉപ്പ് നമ്മൾ ആദ്യം സവാള വാറ്റുമ്പോൾ ഇട്ടതാണ്, അതുകൊണ്ട് നോക്കിയിട്ടിടണം. അപ്പോൾ നമ്മൾ ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് മസാലയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത് ആ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു ലൂസായിട്ടാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മസാല ഭയങ്കര ഡ്രൈ ആയിട്ടായതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി ഒന്ന് അതിലേക്ക് കുറച്ച് ജീരകം, പിന്നെ പട്ട, ഗ്രാമ്പു, ഇതൊരു 2-3 എണ്ണം വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാനൊരു രസത്തിന് വേണ്ടി ഇടുന്നതാണ്. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് തീ ഓഫ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനിടണം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ എടുത്തിട്ട് നമ്മൾ ഇതവിടെ ഫ്രൈ ചെയ്യുന്നുണ്ട്.
ചിക്കൻ ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇനി റൈസ് ഉണ്ടാക്കണം. റൈസ് ഉണ്ടാക്കാൻ ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറുണ്ടാക്കാൻ ഉള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഉള്ളി, കറിവേപ്പില, പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ചിക്കൻ അപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. ചിക്കൻ നന്നായിട്ട് പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇത് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ തിളയ്ക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അങ്ങനെ അരിയിട്ട് മൂടി വെച്ച് അപ്പോൾ നമ്മളിനി പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ മസാലയിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. ചിക്കനും അതിലുള്ള പിന്നെ വെളിച്ചെണ്ണയും എല്ലാം കൂടെ ഞാൻ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുമല്ലോ. ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയും കൂടെ അതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഒരു 3 വിസിൽ വന്ന് അവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്, റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ആ റൈസ് നമ്മൾ മസാലയിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അല്ലാതെ നമ്മൾ റൈസ് വേറെ മസാല വേറെയാണ് ഉണ്ടാക്കൽ. ഇപ്രാവശ്യം ഒരു ചേഞ്ച് ആയിക്കോട്ടെ വിചാരിച്ചു ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ പാത്രത്തിലാവാത്തതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രം എടുത്തതിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടച്ചിങ്സിന് വേണ്ടിയിട്ട് തൈര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറും തൈരും എല്ലാം കൂട്ടി കഴിക്കാം. അടിപൊളിയാണ്. വലിയ പെർഫെക്ഷനൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബൈ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.